നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിയാറ്. ഗോപിമാർക്ക് കൃഷ്ണൻറെ സന്ദേശം. പേജ് നമ്പർ നാനൂറ്റി പതിനേഴ്. ഉദ്ധവരെ കണ്ട ഗോപിമാർ കൃഷ്ണൻറെ തനിച്ഛായയാണ് അദ്ദേഹത്തിൽ ദർശിച്ചത്. ഒരു വലിയ കൃഷ്ണഭക്തനാണദ്ദേഹമെന്നും അവർ മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ കൈകൾ ദീർഘങ്ങളായിരുന്നു. കൈപ്പടം താമരപ്പൂ പോലെയായിരുന്നു. പീതാംബരധാരിയായ അദ്ദേഹം താമരപ്പൂ കൊണ്ടുള്ള മാല ധരിച്ചിരുന്നു. അത്യന്തം ആകർഷകമായിരുന്നു ആ മുഖം. സാരൂപ്യമോക്ഷം നേടി ഭഗവാന്റെ ആകാരവടിവു കിട്ടിയ ഉദ്ധവർ കാഴ്ചയിൽ കൃഷ്ണനിൽ നിന്നും ഒട്ടും തന്നെ ഭിന്നനായിരുന്നില്ല. കൃഷ്ണന്റെ അസാന്നിധ്യത്തിൽ ഗോപിമാർ തങ്ങളുടെ ഒരു കടമയെന്ന നിലയിൽ മുടങ്ങാതെ എന്നും രാവിലെ നന്ദമഹാരാജാവിനെയും യശോദാമാതാവിനെയും സന്ദർശിച്ചു പോന്നിരുന്നു. നന്ദമഹാരാജാവും യശോദാമാതാവും ദുഃഖാർത്തരാണെന്ന് അവർക്കറിയാം. അതിനാൽ വൃന്ദാവനത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായ ആ വന്ദ്യവയോധികരെ നേരിൽ കണ്ടു പ്രണമിക്കുകയെന്നത് തങ്ങളുടെ മുഖ്യ കടമയായി അവർ കരുതിയിരുന്നു. കൃഷ്ണന്റെ സുഹൃത്തുക്കളെ കാണുമ്പോൾ നന്ദനും യശോദയും കൃഷ്ണനെ ഓർമ്മിക്കും.
അതിൽ അവർ സംതൃപ്തിയടയും. നന്ദനെയും യശോദയെയും കാണുന്നതു ഗോപികമാർക്കും സന്തോഷമായിരുന്നു. ആകാരവടിവിൽ പോലും കൃഷ്ണൻറെ പ്രതിരൂപമായി തോന്നിയിരുന്ന ഉദ്ധവരെ കണ്ടപ്പോൾ അദ്ദേഹം പരമ്പൊരുളായ ഭഗവാനിൽ പൂർണ്ണമായും സമർപ്പിതാത്മാവാണെന്നു ഗോപികമാർക്കു തോന്നി. അവർ ചിന്തിച്ചുനോക്കി. കൃഷ്ണൻറെ തനിച്ഛായയുള്ള ഇദ്ദേഹം ആരാണ്? താമരയിതൾ പോലെയുള്ള അതേ നേത്രങ്ങൾ, നീണ്ടുയർന്ന അതേ നാസിക. അതുപോലെ സുന്ദരമായ മുഖം. അതെ, കൃഷ്ണൻ, ശ്യാമസുന്ദരൻ. കറുത്ത സുന്ദരനായ ബാലൻ. വേഷം പോലും കൃഷ്ണന്റേതു തന്നെ. ഇദ്ദേഹം എവിടുന്നു വന്നു? ഇദ്ദേഹത്തെ ഭർത്താവായി കിട്ടിയ ആ ഭാഗ്യവതി ആരായിരിക്കും? ഇങ്ങനെ പോയി അവരുടെ സംഭാഷണം.
അദ്ദേഹത്തെക്കുറിച്ചറിയാൻ അവർക്ക് അത്യാകാംക്ഷയായിരുന്നു.
കൃത്രിമത്വത്തിന്റെ സ്പർശമേശാത്ത ഗ്രാമീണകുമാരികളായിരുന്നതിനാൽ അവർ ഉദ്ധവരുടെ ചുറ്റും കൂടി. കൃഷ്ണൻറെ സന്ദേശവുമായാണ് ഉദ്ധവരെത്തിയിരിക്കുന്നത് എന്നറിഞ്ഞു ഗോപികമാർ ഏറെ സന്തുഷ്ടരായി. അവർ ഒരു ഏകാന്ത സ്ഥലത്തേക്ക് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി. ഉദ്ധവരോടു സ്വച്ഛന്ദമായി സംസാരിക്കാൻ അവർ ആഗ്രഹിച്ചു. പരിചയമില്ലാത്തവരുടെ മുമ്പിൽ സങ്കോചപ്പെടാൻ അവർക്കിഷ്ടമുണ്ടായിരുന്നുമില്ല. തികഞ്ഞ വിധേയത്വത്തോടെ മര്യാദ കലർന്ന വാക്കുകളിൽ അവർ അദ്ദേഹത്തോടു സംഭാഷണം തുടങ്ങി. കൃഷ്ണൻറെ ഏറ്റവും വിശ്വസ്തനായ ബന്ധുവാണ് അങ്ങെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണു മാതാപിതാക്കൾക്ക് ആശ്വാസമരുളാൻ അങ്ങയെത്തന്നെ കൃഷ്ണൻ ഇങ്ങോട്ടയച്ചതെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. കുടുംബബന്ധങ്ങൾ വളരെ ശക്തമാണ്. സന്ന്യാസവൃത്തി സ്വീകരിച്ച മഹർഷിമാർക്കുപോലും തങ്ങളുടെ കുടുംബാംഗങ്ങളെ ഉപേക്ഷിക്കാനാകുന്നില്ലല്ലോ. അതുകൊണ്ടാണ് കൃഷ്ണൻ തന്റെ മാതാപിതാക്കളുടെ അടുത്തേക്കു അങ്ങയെ പറഞ്ഞയച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ പിന്നെ അവനു വൃന്ദാവനത്തിൽ വിശേഷിച്ചെന്തുണ്ട്? അവനിപ്പോൾ നഗരത്തിലാണ്. വൃന്ദാവനഗ്രാമത്തെയും പശുക്കളുടെ മേച്ചിൽ സ്ഥലത്തെയും കുറിച്ചൊക്കെ അവന് എന്താണറിയാനുള്ളത്? ഇതൊന്നും അവനിപ്പോൾ ആവശ്യമില്ല. കാരണം അദ്ദേഹമിപ്പോൾ നഗരവാസിയാണല്ലോ. ഹരേകൃഷ്ണ.